റിസ്ക് എടുക്കുന്നതനുസരിച്ചിട്ടുള്ള റിട്ടേൺസ് എല്ലാത്തിലും കൂടും. പ്രത്യേകിച്ച് ഓർണമെന്റിൽ അങ്ങനെ ഒരു സിസ്റ്റമാണ്.
ഇപ്പോൾ ഈ വീഡിയോ
ആ എടുക്കുന്ന സമയത്ത് ഏകദേശം നമുക്ക് തിനക്ക് എൺപത്തിനാല് രൂപയോളം ഉണ്ട്, ചാമക്ക് അറുപത്തഞ്ച് രൂപയാണ്. ഇതേപോലത്തെ ഇപ്പോൾ മിക്സ്ഡ് ഫീഡിനാണെങ്കിൽ ഏകദേശം എൺപത് ടു എൺപത്തിനാല് ആ ഒരു റേഞ്ചാണ് വരുന്നത്. ഇതിലെല്ലാ ഐറ്റംസുകളും മിക്സ് ആയിട്ടുണ്ട്, ഓട്സ് ഉൾപ്പെടെ. അപ്പോൾ ഇതിൻ്റെ ഫീഡിങ് കോസ്റ്റ് വലിയൊരു ഘടകമാണ്. അപ്പോൾ നമ്മൾ വരുമാന സാധ്യത എന്നുള്ള കോൺസെപ്റ്റിൽ ചെയ്യുമ്പോൾ ഇതെല്ലാം ഇതിൽ ഘടകമാണ്.
വീട്ടിലൊരു നേരം പോക്കിന് നമ്മൾ ഈ ബഡ്ജീസ്, ഫിഞ്ചസ് പോലെയുള്ള കുഞ്ഞ് അലങ്കാര കിളികളെ വളർത്താറുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇഷ്ടത്തിന് വളർത്തുന്നവർ പോലും അതിൻ്റെ തീറ്റ ചെലവ് കാരണം മടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ ഒരു കുഞ്ഞ് അലങ്കാര കിളികളെ വരുമാന സാധ്യത എത്രത്തോളം ഉണ്ട്, അതേപോലെ തന്നെ ഈ കുഞ്ഞു കിളികളെ നമ്മൾ വീട്ടിൽ വളർത്തുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിൻ്റെ കൂട് സെറ്റപ്പ്, അതിനെന്തെല്ലാം പ്രിഡേറ്റർ അറ്റാക്ക് ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദം ഫാംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതിപ്പോൾ നമ്മുടെ സാധാ ബഡ്ജീസാണ്. നമ്മൾ റിസ്ക് എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന റിട്ടേൺസിലും മാറ്റം ഉണ്ടാവും. ഇതിപ്പോൾ ഷോ ബഡ്ജീസ് ആകുമ്പോൾ നമ്മളതിൽ റിസ്ക് കൂടുതലായിരിക്കും, അതിന് കൊടുക്കേണ്ട കാര്യങ്ങളിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഇൻകങ്ങളിൽ മാറ്റം വരും. ഇപ്പോൾ ഹെലികോപ്റ്റർ ബഡ്ജൊക്കെ ആണെങ്കിൽ. പിന്നെ അതിലുപരി ഇപ്പം നമ്മൾ ചെയ്യണ രീതി, ഇപ്പോൾ നോർമൽ സാധനങ്ങൾ, ഇപ്പോൾ നോർമൽ ബഡ്ജീസ് ആണെങ്കിലും നമ്മളെ ഫിഞ്ചസുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്യണ രീതിക്കാണ്. ഇപ്പം നമ്മൾ ആ ലെവലിൽ അത് ചെയ്യേണ്ടി വരും. നമുക്ക് പ്രൊഡക്ഷൻ നോർമൽ ആകുമ്പോൾ പ്രൊഡക്ഷൻ നല്ല രീതിയിൽ കൂട്ടേണ്ടി വരും. അപ്പം അത് ഇൻഡിവിജ്വൽ ബ്രീഡിംഗ് ആയിട്ട് ചെയ്യണവരൊക്കെ ഉണ്ട്, ഇൻഡിവിജ്വൽ കേജ് കൊടുത്ത് ചെയ്യണവരൊക്കെ ഉണ്ട്. പക്ഷെ അത് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്കുകൾ കൂടുതലായിരിക്കും. അതിൻ്റെ ക്ലീനിങ്ങും മെയിൻ്റനൻസും ഫീഡും ഒക്കെ ആയിട്ട് പണികൾ കൂടുതലായിരിക്കും. നേരെ മറിച്ച് നോർമൽ സാധനങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു കോളനി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പ്രൈവസി ആയിട്ടുള്ള കോളനി ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ക്ലീനിങ്, തീറ്റ വെപ്പ് അങ്ങനത്തെ പരിപാടികളൊക്കെ ഒരു രീതിയിലാണ് തീരും. എക്സ്പെൻസീവ് ടൈപ്പിന് എപ്പോഴും നമ്മൾ സിംഗിൾ കേജുകൾ, ഇൻഡിവിജ്വൽ കേജ് ബ്രീഡിംഗ് ആണ് ബെറ്റർ. അപ്പോൾ റിസൾട്ട് കൂടുതലായിരിക്കും. അതാണ് നമ്മൾ റിസ്ക് എടുക്കുന്നതനുസരിച്ചിട്ടുള്ള റിട്ടേൺസ് എല്ലാത്തിലും കൂടും. പ്രത്യേകിച്ച് ഓർണമെന്റിൽ അങ്ങനെ ഒരു സിസ്റ്റമാണ്. ആ പ്രോപ്പർ രീതിയിൽ നമ്മൾ കീപ്പപ്പ് ചെയ്ത് വരണം എന്നുള്ളൂ. ഇപ്പോൾ പാരഡൈസ് വൈദ പോലുള്ള ഫിഞ്ചുകൾ എക്സ്പെൻസീവ് ആണെങ്കിലും അത് കുയിലിൻ്റെ സ്വഭാവമുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് വേറെ കിളികൾ കിട്ടി കയറിയിട്ട് മുട്ടിടുക. അപ്പോൾ അതിനൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഒപ്പം ബംഗാളി ഫിഞ്ചസിൻ്റെ കോളനി കൂടെ ഒക്കെ സെറ്റ് ചെയ്തിട്ട് ആണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതോരോ ബ്രീഡ് സ്പീഷീസിനനുസരിച്ച് ചെയ്യേണ്ടി വരും. ബാക്കി ഇപ്പോൾ ഈവൻ ഡയമണ്ട് ഡൗ ആണെങ്കിലും റിംഗ് ഡൗ ആണെങ്കിലും ഇതിൽ കുഞ്ഞൻ കിളികളിൽ, കുഞ്ഞൻ അലങ്കാര കിളികളിലെ എല്ലാ സ്പീഷീസുകളും നമുക്ക് നല്ലൊരു സ്പേസിൽ അത് അത്യാവശ്യം നല്ല രീതിയിലുള്ള അവർക്ക് സ്ട്രെസ് കുറയണ രീതിയിലുള്ള ഒരു കോളനി കൂട് കൊടുത്ത് പ്രൈവസി കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ കോളനീന് മോശമില്ലാത്ത നല്ല ബ്രീഡിങ് കിട്ടണ ചെയ്യ ഒരു വെറൈറ്റികളാണ് കുഞ്ഞ് അലങ്കാര കിളികൾ. എക്സ്പെൻസീവ് ആവുമ്പോൾ എക്സ്പെൻസീവ് വെറൈറ്റികൾ നമുക്ക് ചെയ്യാം എന്നുള്ളതല്ല, പക്ഷെ അത് അത്രയും റേറ്റുള്ള സാധനങ്ങളാവുമ്പോൾ നമ്മൾ ഇൻഡിവിജ്വൽ കേജ് ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് കൂടുതലായിരിക്കും എന്ന് മാത്രം.
ഒന്നല്ല, ഫീഡിങ് കോസ്റ്റ് നല്ല കൂടുതലാണ്. ഇപ്പോൾ ഫീഡിങ് കോസ്റ്റ് ഇപ്പോൾ ഞാനിവിടെ ചെയ്യണത് ചാമാത്തീനൊക്കെ കൊടുക്കും, പിന്നെ ഇതേപോലത്തെ മിക്സ് ഫീഡുകളുണ്ട്. ഇതൊക്കെയാണ് നമ്മളിവിടെ കൊടുക്കണത്. ഇപ്പൊ ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഏകദേശം നമുക്ക് തിനക്ക് എൺപത്തിനാല് രൂപയോളം ഉണ്ട്, ചാമക്ക് അറുപത്തഞ്ച് രൂപയാണ്. ഇതേപോലത്തെ ഇപ്പോൾ മിക്സ്ഡ് ഫീഡിനാണെങ്കിൽ ഏകദേശം എൺപത് ടു എൺപത്തിനാല് ആ ഒരു റേഞ്ചാണ് വരുന്നത്. ഇതിലെല്ലാ ഐറ്റംസുകളും മിക്സ് ആയിട്ടുണ്ട്, ഓട്സ് ഉൾപ്പെടെ. അപ്പോൾ ഇതിൻ്റെ ഫീഡിങ് കോസ്റ്റ് വലിയൊരു ഘടകമാണ്. അപ്പോൾ നമ്മൾ വരുമാന സാധ്യത എന്നുള്ള കോൺസെപ്റ്റിൽ ചെയ്യുമ്പോൾ ഇതെല്ലാം ഇതിൽ ഘടകമാണ്. ഈവൻ ഫീഡിങ് കോസ്റ്റ്, നമ്മളതിലെ മെയിൻ്റനൻസ്, പണി, വർക്ക് കാര്യങ്ങളൊക്കെ. നേരെ മറിച്ച് നമ്മളൊരു ഒരു ഹോബി രീതിയിൽ ചെയ്യണ, ഒരു ജസ്റ്റ് ഒരു ടൈം പാസിന് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു മിക്സഡ് ഫാം ആണ്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഒരു ഇൻകം എപ്പോഴെങ്കിലും എന്നുള്ള കോൺസെപ്റ്റിൽ ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മളെ ബാധിക്കില്ല. പക്ഷെ നമ്മളൊരു സ്ഥിര വരുമാനം എന്നുള്ള കോൺസെപ്റ്റിലാണെങ്കിൽ എല്ലാ അലങ്കാര ഫീൽഡും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ കുറച്ചായിട്ട് വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഈ പ്രാവ് വളർത്തലിൻ്റെ ആണെങ്കിലും മറ്റുള്ളതിൻ്റെ ഒക്കെ ആണെങ്കിലും. അപ്പോൾ അലങ്കാര ഫീൽഡ് ആകുമ്പോൾ നമ്മളെ ഒരു പാഷനും ഹോബിയൊക്കെ വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ നമ്മൾ എത്രത്തോളം അത് പഠിച്ച് അതിനെക്കുറിച്ച് കാര്യങ്ങൾ, അതിൻ്റെ ടാക്ടിക്കലി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് വലിയൊരു ഘടകമാണ്. നമ്മൾ വീട്ടിൽ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാണ് കാര്യങ്ങൾ, കുഞ്ഞൻ കിളികളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ കൂടുകൾ ഏത് രീതിയിലൊക്കെ സെറ്റ് ചെയ്യണം, നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളാണ് പൊതുവെ വരാറുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ പൊതുവേ നമ്മൾ കൂടുകൾ അടിക്കുമ്പോൾ ഈ ഒരു നെറ്റാണ് നമ്മൾ പൊതുവെ യൂസ് ചെയ്യാറുള്ളത്. ഈ ഈ ഒരു അരക്കര എന്നൊക്കെ പറയണ നെറ്റുകളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഇത്തരം നെറ്റുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ കുഞ്ഞൻ കിളികളായതുകൊണ്ട് തന്നെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് വരുന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രിഡേറ്റർ അറ്റാക്കാണ്. പ്രിഡേറ്റേഴ്സ് എന്തോ ആവാം, ഈവൻ പാമ്പ് വരും, പിന്നെ കാക്ക അറ്റാക്ക് ചെയ്യും, എർലാടൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി സാധനം ഉണ്ട്, അത് അറ്റാക്ക് ചെയ്യും, പൂച്ച അറ്റാക്ക് ചെയ്യും, എലികൾ വരെ നമുക്കിതിനെ പ്രിഡേറ്റർ അറ്റാക്ക് ഉണ്ടാവും. അപ്പോൾ ഇതിന് ചെയ്യാനുള്ള കുറച്ച് ഓപ്ഷൻസ് എന്താണെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൂട് നമ്മൾ പ്ലേസ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഇവിടുത്തെ എല്ലാ കൂടും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ നമ്മളിത് സെക്കൻഡ് ഹാൻഡ് എടുത്ത കൂടുകളാണ്. അപ്പോൾ കൂടുകൾക്കെല്ലാം ഒരു മിനിമം ലെഗ് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ആദ്യം ചെയ്തിരുന്ന ഒരാൾ ഇതെല്ലാം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാവും, നല്ല രീതിയിലാണ് കൂടുകൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ലെഗ് ഹൈറ്റ് ഉണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെ ഒരു കട്ടമ്മ ജസ്റ്റ് വെച്ചിട്ടുള്ളൂ. ഇവിടൊക്കെ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റും, എല്ലാ കൂടും അങ്ങനെ തന്നെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാ കൂടും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഫുൾ കവേർഡാണ്. അതായത് മൂന്ന് ഭാഗവും നമ്മൾ ഷെയ്ഡിങ് നെറ്റ് കൊണ്ട് വെച്ച് കവേർഡാണ്. മുകളിൽ ഒരു ഷീറ്റ് ഉണ്ട് അല്ലേ, മുകളിൽ ഷീറ്റും കവേർഡാണ്. അപ്പോൾ പിന്നെ ഉള്ളത് അടിഭാഗമാണ്. അടിഭാഗം ഓപ്പൺ ആണ്, അടിഭാഗം പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, പാമ്പ് കയറാണ്ടിരിക്കാൻ. ഓക്കെ, പിന്നെ ഈ എർലാടൻ്റെ അറ്റാക്ക് ഇല്ലാണ്ടിരിക്കാൻ. ഈ രാത്രി കാലങ്ങളിൽ ഇപ്പം നമ്മൾ ഇപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ, ഫ്രണ്ടിൽ ഇത് നെറ്റാണ്. എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല, ഇത് ഇവിടെ നെറ്റ് ഉണ്ട്.
ഇതുമ്മ നെറ്റ് അടിച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഈ രാത്രി കാലങ്ങളിൽ ഇപ്പോൾ നമ്മളെ ബഡ്ജീസ് ആണെങ്കിലും കുഞ്ഞൻ കിളികളൊക്കെ ഇവിടെ വന്നിരിക്കും. ഇപ്പം ഈ ഒരു ഈ ഒരു നെറ്റിന് അതിൻ്റെ ആവശ്യമില്ല, ഇത് അതിലും സ്മോളാണ്. ഇതിപ്പോൾ അരക്കരക്കാണെന്നുണ്ടെങ്കിൽ ഇത് വന്ന് നിൽക്കുമ്പോൾ ഈ രാത്രി കാലങ്ങളിൽ എലി വന്ന് ഇതിനെ കാല് പിടിക്കും. ഇപ്പം നമ്മളെ ഡയമണ്ട് ഡവുകൾ, നമുക്ക് നമ്മൾ ഈ കൂട്ടിൽ ഡയമണ്ട് ഡവ് ഉണ്ടായിരുന്നതാണ്. ഈ കൂട്ടിൽ ഡയമണ്ട് ഡവ് ഉണ്ടായിരുന്ന നാല് ഡയമണ്ട് ഡവോളം നമ്മളെ എലി അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ചെറിയ എലിയാവും. അതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഡയമണ്ട് ഡവ് ഭയങ്കര ബേജാറുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇവർ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഇവർ വന്നിട്ട് ഇവിടെ അറ്റാക്ക് ചെയ്യാനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കിടന്ന് ഇങ്ങനെ പാറും. പാറി രാത്രിയാകുമ്പോൾ കണ്ണൊന്നും കാണുന്നുണ്ടാവില്ല, കുറച്ചുകൊണ്ട് പാറിയിട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ ഇത് കാല് വന്ന് പിടിക്കും. അങ്ങനെ നമുക്ക് ഡയമണ്ട് ഡവിൽ നല്ലൊരു ലോസ് വന്നിട്ടുണ്ട്. ആറെണ്ണം ഉണ്ടായിരുന്നതിൽ നമുക്ക് രണ്ടെണ്ണം ഇപ്പം നിലവിലുള്ളൂ, ആ എലി അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അങ്ങനെ അടിയിൽ വന്നിരിക്കില്ല, പറന്നൊരു മൂലൊക്കെ പോയിരിക്കും. ഇപ്പോൾ ഇപ്പോൾ നമ്മളെ എല്ലാ കൂടും അങ്ങനെ തന്നെ. ഇപ്പം ഈ കൂടിനൊന്നും നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പം ഈ ബഡ്ജീസിൻ്റെ കൂടാണെങ്കിലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഫുള്ള് നാല് സൈഡ് കവറേജ് ഉണ്ട്, ഫ്രണ്ടിൽ നെറ്റ് ഉണ്ട്. അപ്പോൾ ബഡ്ജീസൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഇങ്ങനെ നമ്മൾ ഇവരിവിടെ വന്ന് നിൽക്കും. അപ്പോൾ ഇവർ വന്ന് നിൽക്കുമ്പോൾ രാത്രി എലി വന്ന് കാല് പിടിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫുൾ സൈഡും നമ്മൾ മറിച്ചുള്ളത്, ഇവിടെ നെറ്റും കൊടുത്തിട്ടുള്ളത്. അടിഭാഗം മാത്രം നമ്മളൊന്നും ചെയ്തിട്ടില്ല, മുകളിൽ ഒരു കവറേജ് ഉണ്ടാവും. ഇപ്പം ഇന്നാൾ ഞാനൊരു പാമ്പ് വന്ന റീലിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അത് പാമ്പിന് കയറാൻ പറ്റില്ല, അത്യാവശ്യം വലിയ പാമ്പായിരുന്നു. പിന്നെ ഈ സൈഡിലൊക്കെ നെറ്റുള്ളത് കൊണ്ട് ആ ഇഷ്യൂ വന്നില്ല. എർലാടൻ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എർലാടന് വൺസ് ഇവർക്ക് ഒരു പ്രാവശ്യം കിട്ടിയ പിന്നെ അവരെപ്പോഴും വരും. എർലാടനെ എർലാടൻ ഒരു പരുന്തിൻ്റെ ഒരു ചെറിയ ടൈപ്പ് സാധനമാണ്, അതിൻ്റെ സയൻറ്റിഫിക് നെയിം ഒക്കെ അറിയില്ല. അപ്പോൾ ഈ എർലാടൻ കുറേ പ്രാവശ്യം വന്നിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നോക്കി, നടന്നില്ല. പിന്നെ അതിനെ പ്രദേശത്ത് കണ്ടില്ല. കാക്ക അതേപോലെ സ്ഥിരമായിട്ട് കാക്ക കുറേ അടിയിലൊക്കെ നിന്നിരുന്നു. അടിയിലൊക്കെ നിന്ന് നോക്കുമ്പോൾ കാക്കക്കും കിട്ടിയില്ല. പിന്നാലെ നമ്മൾ കാട്ടുപൂച്ച വന്നില്ല, ഓർമ്മ ഉണ്ടോ? കാട്ടുപൂച്ച അടക്കം വന്നിട്ട് നമ്മൾ ഈ ഈ കൂടുകളൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കൂടും നമ്മൾ മാക്സിമം ഇവർക്ക് കാണാൻ പറ്റാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈവൻ ഇതിന് വലൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ രാത്രി ഇവിടെ കർട്ടൻ പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഈ ഒരു കൂട് കണ്ടില്ലേ, ഇതിനൊരു ചെറിയൊരു കർട്ടൻ പോലത്തെ സെറ്റപ്പാണ്. ഇത് നമ്മൾ രാത്രി ഇതാണ് പ്രിഡേറ്റർ അറ്റാക്കിൽ നിന്ന് നമ്മളെ കിളികൾക്ക് ഇതാക്കാം. രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഈ സാധനങ്ങൾ വന്ന് ഇവർക്ക് സ്ട്രെസ് ഉണ്ടാവും. ഈ ഇപ്പോൾ പൂച്ച വന്ന് ഇവരെ നോക്കുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ സാധനം വന്ന് ഇവർക്ക് സ്ട്രെസ് വരും. അപ്പോൾ ഈ സാധനം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ട്രെസ് ഉണ്ടാവില്ല. സ്ട്രെസ് കൊടുക്കാനുള്ള നമ്മൾ മനുഷ്യർക്കൊക്കെ വരുന്ന പോലെ തന്നെ ഹാർട്ട് അറ്റാക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ കിളികൾക്ക് വരും. അപ്പം നമുക്ക് മെയിനായിട്ട് പ്രിഡേറ്റർ അറ്റാക്കിൽ നിന്ന് രക്ഷ നേടാം. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല തണവുള്ള സമയങ്ങൾ ഫിഞ്ചസിനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ചൂട് വേണ്ടേ. അപ്പോൾ ആ തണവിൽ നിന്നും നമ്മളെ കിളികൾക്ക് ഈ രക്ഷ നേടാൻ പറ്റും. അതിലൊരാൾ നോക്കിയേ തല പുറത്തേക്കിട്ട് നിൽക്കുന്നുണ്ട്. അവനിപ്പോൾ ഇറങ്ങിയാൽ ഇവര് ഇവർ ഇച്ചിരി സൈക്കോ മൈൻഡ് കൂടിയിട്ടുണ്ട്. അത് പലരും പറയാറുള്ളത് വൈറ്റമിൻ കുറവാണ്. വൈറ്റമിൻ കുറവല്ല, സ്ട്രെസ്സിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടാവാറുണ്ട്. അത് ഞാൻ അംഗീകരിക്കാറുള്ള ഒരു കാര്യം. സ്ട്രെസ് കാരണം അതൊരു ഒന്നും കൂടി സ്പേസിൽ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അത്രയും സ്ട്രെസ് വരില്ല കിളികൾക്ക്. അപ്പോൾ സ്ട്രെസ്സിൻ്റെ ഒരു പ്രശ്നമാകാൻ സാധ്യത ഉണ്ട്. പിന്നെ അവരൊരു ബഡ്ജീസിൻ്റെ ഒരു നാച്ചുറൽ അങ്ങനെയാണെന്ന് പൊതുവെ പറയുക. പക്ഷെ അത് ഈ നാച്ചുറൽ ഈ സ്ട്രെസ് കൊണ്ട് വരുന്ന നാച്ചുറൽ ആയിരിക്കാനാണ് സാധ്യത. ഈ ബഡ്ജീസിൻ്റെ കൂട്ടിൽ നമ്മളിങ്ങനെ കുടങ്ങൾ വെച്ചു കൊടുക്കും. ഫിഞ്ചസിൻ്റെ കൂട്ടിൽ നമ്മൾ കുടങ്ങളും വെച്ചു കൊടുത്തിട്ടുണ്ട്, ചെറിയ ചട്ടി ടൈപ്പുകളും വെച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ചെയ്യുക. പിന്നെ ഫീഡായിട്ട് ഇപ്പോൾ കണ്ടില്ലേ, ഫീഡായിട്ട് ഞാനിപ്പോൾ ചാമ കൊടുത്തിട്ടുണ്ട്. ചാമ, തിന, പിന്നെ അതിൻ്റെ മിക്സൊക്കെ കൊടുക്കാറുണ്ട്. എപ്പോഴും വെള്ളം ഉണ്ടാവും കൂട്ടിൽ. പിന്നെ നമ്മളൊരു ഇഷ്ടികയുടെ കഷ്ണം, പിന്നെ അതേപോലെ തന്നെ നമ്മളെ കാൽഷ്യം ബ്ലോക്ക് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഞാൻ കടൽനാക്ക് വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുളസിയുടെ ഇല കൊടുക്കും. അത് എല്ലാ കിളികൾക്കും കൊടുക്കും കേട്ടോ. ഇവിടെയുള്ള ഇതിൻ്റെ വലിയ കിളികൾക്കായാലും നമ്മൾ കൊടുക്കും. എല്ലാ കൂടും ഇങ്ങനെ സെറ്റ് ചെയ്തതിനൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രാവിന് ചെയ്യണ പോലത്തെ ഒരു സെറ്റപ്പാണ്.
ചെയ്തിട്ടുള്ളത്
അവർക്ക് ആ ലെവലിലുള്ള ഒരു ബ്രീഡ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഡയമണ്ട് ഡോവിന് അതാണ് കൊടുത്തിട്ടുള്ളത്. ഫിഞ്ചസിന് കുടങ്ങളും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ വെക്കാനുള്ള ചില്ലകൾ, മറ്റുള്ള കാര്യങ്ങൾ, പിന്നെ അവർക്കനുസരിച്ച് ഒരു കൂട്ടിൽ എത്ര കപ്പാസിറ്റി ഇടാൻ പറ്റും ആ ഒരു ലെവലിൽ നോക്കിയിട്ട് ഇടുക എന്നുള്ളതാണ് പ്രധാനമായിട്ട്. ഇത് വീട്ടിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാട്ടോ. ഇപ്പൊ ഇത് വരുമാന സാധ്യത ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളൊരു ടൈം പാസിന് അല്ലെങ്കിൽ ഒരു നേരം പോക്കിന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്നൊക്കെയുള്ള രീതിയിൽ സെറ്റ് ചെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഈ പാമ്പ് വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട് നമ്മൾ റീൽ ഇടുമ്പോഴേ. അപ്പം എന്നാൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കിടന്നോട്ടെ, നമ്മളവിടെ എങ്ങനെയാന്നുള്ളത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ കൂടുകളെല്ലാം ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആൾ ഓൾറെഡി ഇങ്ങനെ സെറ്റ് ചെയ്ത് തന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഇൻഫോർമേഷൻ കിട്ടി. ഈ സാധനങ്ങളൊക്കെ പൂച്ച, പിന്നെ എലി, എലിയുടെ അറ്റാക്ക് ഉണ്ടായി, പാമ്പ്, എറളാടൻ, കാക്ക, ഇതൊക്കെ നമ്മളവിടെ വന്നതാണ്. ഈവൻ പട്ടി അടക്കം, പട്ടി നമുക്ക് ബൗണ്ടറി ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വന്ന് പോവും. നമ്മൾ അങ്ങനത്തെ ഒരു ഏരിയയാണ്. ഇപ്പോൾ ബൗണ്ടറി നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല, അപ്പോൾ വന്ന് പോകും. പക്ഷെ നമ്മൾ രാത്രി ആകുമ്പോൾ ഒരു രാത്രി ഒരു എട്ട് മണി പത്ത് മണിക്കൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ രാത്രി ഇത് ഫുള്ള് കർട്ടൻ ഇടും. കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സീനോ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല.
നമുക്കിപ്പോൾ
കുഞ്ഞൻ കിളികളായത് കൊണ്ട് തന്നെ ഇവൻ നല്ല രീതിയിൽ ഫുഡ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസമോ നാല് ദിവസമോ ഈവൻ ഒരാഴ്ചക്ക് വരെയല്ല, ഇപ്പോൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ യൂസ് ചെയ്യണ ഫീഡർ ഉപയോഗിച്ചിട്ട് ഒരാഴ്ചക്കൊക്കെ വെള്ളം വെള്ളം ഫുഡൊക്കെ ഒരുമിച്ച് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴോ ചിലപ്പോൾ ഒരു ദിവസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കും. സമയത്തിനനുസരിച്ച് എന്തെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈവൻ ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം വരെ ഒക്കെ ആവാം. അപ്പം അത്രത്തിന് നമ്മൾ ഫീഡുകൾ അതിൽ നിറച്ച് വെച്ചാൽ മതി എന്നുള്ളൂ, വേറെ സീനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുഞ്ഞും കിളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നോക്കാനും കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. വരുമാന സാധ്യത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. പിന്നെ ഈ പ്രിഡേറ്റർ അറ്റാക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഈ വളർത്തുന്നതിൽ ഈ ലവ് ബേർഡ്സിൻ്റെ സൈക്കോ തരം മാത്രമാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളൂ.
ഇതൊക്കെ
ഞാൻ പുതിയതായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള നമ്മളെ കുഞ്ഞൻ കൂടുകളാണ്. ആറ്റം രണ്ട് ഏകദേശം ഒരു പത്ത് കൂടുകളുണ്ട്. അപ്പോൾ ഈ കൂടുകൾ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച ജാവ, ക്രസ്റ്റഡ് ബംഗാളി, പിന്നെ zebra, white finch, diamond dove, അങ്ങനത്തെ കുഞ്ഞൻ കിളികൾ ഞാൻ ഇതിലേക്ക് പെയറായിട്ട് തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് പെയർ വരെ സീബ്ര ഫിഞ്ചസ് ഇതാകുമ്പോൾ നമുക്ക് അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സെറ്റപ്പ് കിട്ടും ചെയ്യും.
ഇടാം.
കണ്ടില്ലേ, ഒരു അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, കാല് ഹൈറ്റ് ഉണ്ട്, ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഇനി വേണമെങ്കിൽ ഒന്നെങ്കിൽ ഒരു നെറ്റ് കൊടുക്കാം. ഇനിയിപ്പോൾ ഫിഞ്ചസ് ഒക്കെ ആയതുകൊണ്ട് തണവടിക്കണോണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഒരു കർട്ടൻ കൊടുക്കാനാണ്. കർട്ടൻ ചെയ്യും, കണ്ടില്ലേ. അപ്പോൾ അത്തരം കൂടുകളായി ലോങ് ടെയിൽ ഫിഞ്ചും ഔൾ ഫിഞ്ചും ഒക്കെ നമ്മൾ ജസ്റ്റ് ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹോബി, നമ്മളൊരു ഒരു ഇഷ്ടം, ഒരു നേരം പോക്ക് രീതിയിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഫിഞ്ച്
അപ്പോൾ ഇതന്നെ ധാരാളമാണ്. ഇപ്പോൾ ഒരു പെയർ ലോങ് ടെയിൽ ഫിഞ്ച്, ഒരു പെയർ സ്റ്റാർ, ഒരു പെയർ ഔൾ ഫിഞ്ച്, അങ്ങനെ ചെയ്യാനുള്ളൊരു പരിപാടി ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വൈബിൽ അങ്ങനെ പോയിക്കോളാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് കൂടുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ കുഞ്ഞൻ അലങ്കാര കിളികളെ വളർത്തുന്നവർ തുടക്കക്കാര് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതും അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു വരുമാന സാധ്യതയുമായി ബന്ധപ്പെട്ട എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാനിവിടെ വളർത്തുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ അപ്ഡേറ്റുകളും ഞാൻ ഷോർട്സൊക്കെ ആയിട്ട് തരലുള്ളതാണ്. അപ്പോൾ നമ്മളൊരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ കോക്ടെയിലും നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡും കൊണിയൂറുകളൊക്കെ ഉണ്ട്. അതിന് വിശേഷങ്ങൾ ഞാൻ പിന്നീട് തരണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം കേട്ടോ.